വിശദമായ വാർത്തകളിലേക്ക്. വയനാട് പഞ്ചാരക്കൊല്ലിയിലെ രാധയെ കൊലപ്പെടുത്തിയ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി. പിലാക്കാവ് ഭാഗത്താണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങളുമായി രതീഷ് കുഞ്ചത്തൂർ ചേരുകയാണ്. രതീഷ്, ദിവസങ്ങളോളം പഞ്ചാരക്കൊല്ലിയിൽ ഭീതി പരത്തിയ നരഭോജി കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം തികച്ചും ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയല്ലേ?
ആ തീർച്ചയായും ശ്രീകാർത്തിക, ഏറെ ആശ്വാസകരമായ വാർത്തയാണ് പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങൾക്ക്. കാരണം അവരുടെ ഈ രാധ എന്ന സ്ത്രീയെ കൊലപ്പെടുത്തിയ കടുവയെ ഇപ്പോൾ ഈ ചത്ത നിലയിൽ വനവകുപ്പ് ദൗത്യ സംഘം കണ്ട് കണ്ടെത്തുകയായിരുന്നു. ഇന്ന് സ്പെഷ്യൽ ഓപ്പറേഷൻ ആരംഭിക്കാനിരിക്കുകയാണ്. പിലാക്കാവ് ഭാഗത്ത് ഇത്തരത്തിൽ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കടുവയ്ക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് സി സി എഫ് വ്യക്തമാക്കിയത്. കാരണം മറ്റു മൃഗങ്ങളുമായി ഏറ്റുമുട്ടലിന് ആണോ ഇത്തരത്തിൽ പരിക്കുകൾ എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വ്യക്തമാകൂ. ഏതായാലും രണ്ടര മണി വരെ ഈ ഓപ്പറേഷൻ ടീമിന്റെ റഡാർ സംവിധാനത്തിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. പിന്നീട് കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇത്തരം ഒരു തെരച്ചിലാണ് ഈ വനമേഖലയിൽ വെച്ച്, അതായത് പിലാക്കാവ് വനമേഖലയിൽ വെച്ച് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ ഈ കടുവയെ ബത്തേരിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മറ്റ് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ഇവിടെയായിരിക്കും നടക്കുക. ഏതായാലും ഏത് വിധത്തിലാണ് കടുവയ്ക്ക് പരിക്ക് വന്നത് എന്ന് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വ്യക്തത വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ അടക്കം വേണം. ഏതായാലും ഇന്ന് മുപ്പതംഗ സ്പെഷ്യൽ ഡയറക്ടിംഗ് ടീമിന്റെ ഒരു ദൗത്യം ആരംഭിക്കാനിരിക്കെ തന്നെയാണ് ഇന്ന് വെടിവെച്ച് കൊല്ലാൻ ഉത്തരവ് വന്നു. അതിനുശേഷം ഇന്ന് ദൗത്യം ആരംഭിക്കാനിരിക്കുന്ന നിലയിൽ തന്നെയാണ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. പക്ഷേ നാട്ടുകാർക്കും സന്തോഷമുണ്ട്. ഇത് രാധയെ ആക്രമിച്ച ആ കടുവയെ തന്നെയെന്ന് സി സി എഫ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിക്കുകയാണ്. ഏതായാലും കുപ്പാടിയിൽ എത്തിച്ചിട്ടുണ്ട് ഈ കടുവയുടെ മൃതശരീരം. ഏതായാലും അവിടുത്തെ ബാക്കി പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ പൂർത്തീകരിക്കും. ജനങ്ങൾ, ഇവിടുത്തെ ജനങ്ങളും വലിയ ആശ്വാസം തന്നെയാണ്. കാരണം മൂന്ന് മൂന്ന് നാല് ദിവസമായി ഈ മേഖലയെ വിറപ്പിച്ച കടുവ പിന്നീട് ജനരോക്ഷം അതിശക്തമായ രീതിയിൽ കഴിഞ്ഞ ദിവസം ആർ ആർ ടി സംഘത്തിന് വരെ അക്ര ആക്രമിക്കുന്ന സാഹചര്യം. ഇത്തരത്തിൽ അക്രമകാരിയായ കടുവയെ വെടിവെച്ച് കൊല്ലുമെന്ന ഉത്തരവ് പിന്നീട് സർക്കാർ പുറത്തിറക്കി, വനംവകുപ്പ് ഇറക്കി. ഇതിനുശേഷം തന്നെയാണ് ഒരു പ്രത്യേക ദൗത്യത്തിനായി ഇന്ന് തയ്യാറെടുക്കുന്നതിനിടയിൽ ഈ വനമേഖലയിൽ വെച്ച് ഇതിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്.
രതീഷ്, ഇപ്പോൾ പറയുന്നതനുസരിച്ച് രാത്രി പന്ത്രണ്ടരയോടെ തുടങ്ങി ഏകദേശം രണ്ടര വരെ കടുവ ദൗത്യ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. തുടർന്നാണ് ഇന്ന് പുലർച്ചെയോടെ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തുന്നത്. അതും കടുവയുടെ ദേഹത്ത് ആക്രമണം ഉണ്ടായതിന്റെ പാടുകളുണ്ട് എന്നും പറയുന്നുണ്ടല്ലോ. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അത് ഈ പരിക്കുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വ്യക്തത വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം പൂർത്തീകരിക്കണം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായാൽ മാത്രമേ ഏത് തരത്തിലുള്ള പരിക്കുകളാണ് കടുവയ്ക്ക് സംഭവിച്ചത് എന്ന് സംബന്ധിച്ചൊരു വ്യക്തത വരികയുള്ളൂ. അതുമായി അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തി. അതിനാണ് ബത്തേരിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് ഇപ്പോൾ കടുവയുടെ ജഡം മാറ്റിയിട്ടുള്ളത്. അവിടെ നിന്ന് പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയായാൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും. ഏതായാലും കടുവയ്ക്ക് പരിക്ക് ഏറ്റിട്ടുണ്ടെന്നാണ് സി സി എഫ് സി സി എഫ് വ്യക്തമാക്കിയത്. അത്തരത്തിൽ അതായത് രാത്രി പന്ത്രണ്ടര വരെ കടുവ ഇവരുടെ നിരീക്ഷണ വലയത്തിലുണ്ടായിരുന്നു വനവകുപ്പിന്റെ. പിന്നീട് ഇവർക്ക് ഇത് കടുവയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇത്തരമൊരു ഘട്ടത്തിലാണ് തെരച്ചിൽ നടത്തിയത്. ഏകദേശം രണ്ടര മണിയോട് കൂടിയാണ് ഈ കടുവയെ കണ്ടെത്തിയതെന്നാണ് പിന്നീട് സി സി എഫ് വ്യക്തമാക്കിയത്. അത് ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇത് ഈ തുടർന്നാണ് ഇതിനെ ഇപ്പോൾ മറ്റു നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചതിന് ശേഷം ഇവിടെ നിന്ന് നേരെ ബത്തേരിയിലേക്ക് കുപ്പാടിയിലേക്ക് മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റി. അവിടെ നിന്നാണ് മറ്റു നടപടികളെല്ലാം തന്നെ ഉണ്ടാകുക. ഏതായാലും ഇവിടുത്തെ ജനങ്ങൾ അവർക്ക് ആശ്വാസമുണ്ട്. കാരണം അവരുടെ ഭീതിയിലാഴ്ത്തിയതാണ്. ജനജീവിതം സാധാരണ നിലയിലേക്ക് ഇനി വരും. കാരണം ഈ രാധയെ കൊലപ്പെടുത്തിയതിനു ശേഷം കടുവ വിവിധ ഇടങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ മേഖല തന്നെ കേന്ദ്രീകരിച്ചായിരുന്നു. അധികം ദൂരത്തേക്ക് പോകാതെ ഈ മേഖല തന്നെ കേന്ദ്രീകരിച്ച് നിന്നതാണ് ജനങ്ങളിൽ ആശങ്ക ഉളവാക്കിയിരുന്നത്. പിന്നീട് ഇത്തരത്തിൽ രണ്ടാമതും കൂടി കടുവ ആക്രമിക്കാനുള്ള ശ്രമം നടത്തി. അതോടുകൂടി തന്നെയാണ് ഈ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയ എത്തിയത്. ആ ഉത്തരവിറങ്ങി ദൗത്യം ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത് വനംവകുപ്പിനും ആശ്വാസമായിട്ടുണ്ട്. ഏതായാലും മറ്റു ഏത് തരത്തിലാണ് കടുവയ്ക്ക് പരിക്കു പറ്റി എന്നത് സംബന്ധിച്ചുള്ള കൂടുതൽ വ്യക്തത ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷമേ ലഭ്യമാകുകയുള്ളൂ.
രതീഷ്, ഇപ്പോൾ ഏതായാലും ഈ ഒരു നരഭോജി കടുവ കടുവയുടെ മൃതദേഹം കിട്ടിയതടക്കം വലിയൊരു ആശ്വാസം തന്നെയാണ് ജനങ്ങൾക്ക്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ കടുവയുടെ ദേഹത്ത് തന്നെ മറ്റ് ഒരു വന്യജീവിയുടെ ആക്രമണം നടന്നതിന്റെ പാടുകളുണ്ട്. അപ്പോൾ ഇത് ജനങ്ങൾക്ക് വലിയൊരു ആശങ്കയാകില്ലേ? ഇനിയും പ്രദേശത്ത്, പ്രത്യേകിച്ചും ഇന്നലെ രാത്രി മറ്റൊരു ഈ പ്രദേശത്തിന് ദൂരെ മാറി മറ്റൊരു പ്രദേശത്ത് കടുവയെ കണ്ടതായി ആൾക്കാർ പറയുന്നു. അപ്പോൾ വയനാട് ഈ ഒരു ചുറ്റളവിൽ വീണ്ടും ഇനി കടുവകളുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയല്ലേ മനസ്സിലാക്കുന്നത്?
ആ തീർച്ചയായും ഇത്തരത്തിൽ അതായത് വന്യജീവി അതായത് പരസ്പരം ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ പരിക്കേറ്റാകാം കടുവ ചത്തതെന്നാണ് സി സി എഫ് പറഞ്ഞത്. അപ്പോൾ മറ്റു ചിലപ്പോൾ കടുവകൾ ഇനിയും ഉണ്ടാകാമെന്നൊരു സാധ്യതയിലേക്കാണ് പോകുന്നത്. ഈ സംശയം ജനങ്ങൾ സ്വാഭാവികമായിട്ടും പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം കടുവകൾ തമ്മിലുള്ള പരസ്പര ഏറ്റുമുട്ടലേ നടക്കാറുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ വേറെ കടുവയുണ്ടോ, ഇത് ഇത് ഏത് ഇനത്തിൽപ്പെട്ട കടുവ, അതായത് ഫീമെയിലാണോ ആണാണോ എന്ന തരത്തിലുള്ള പരിശോധനകൾ ഇനി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഏറ്റുമുട്ടൽ നടന്നിട്ടുണ്ടെങ്കിൽ മറ്റൊരു കടുവ കൂടി ഈ സ്ഥലത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ പരിശോധനകൾ അവസാനിപ്പിക്കില്ല എന്ന് തന്നെയാണ് സി സി എഫ് പറഞ്ഞത്. അവർ അവരുടെ പരിശോധനകൾ തുടരും. ഇവിടെ പട്രോളിംഗ് ശക്തമാക്കും. ആ സുരക്ഷ സുരക്ഷിത സുരക്ഷ ശക്തമാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഏതായാലും ഇത് ഏത് തരത്തിലുള്ള പരിക്കാണ് സംഭവിച്ചത്, ഏത് മൃഗവുമായി ഏറ്റുമുട്ടലാണ് ഇത്തരത്തിൽ പരിക്കേറ്റത് എന്നെ സംബന്ധിച്ചുള്ള വ്യക്തത ലഭ്യമാവണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിക്കണം. അത് വന്നാൽ മാത്രമേ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. ഏതായാലും ഇപ്പൊ കുപ്പാടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജനങ്ങൾ ആ ഒരു ആശങ്ക നിലവിൽ പങ്കുവെക്കുന്നുണ്ട്. കാരണം പരിക്കേറ്റിട്ടുണ്ട് എന്ന് വനംവകുപ്പ് പറയുമ്പോൾ അത് മറ്റൊരു കടുവയുമായി ഏറ്റുമുട്ടലിലാണെങ്കിൽ ആ ആ കടുവയും കൂടി ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് രാധയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ ആ കടുവ തന്നെയാണോ എന്നുള്ളത് സ്ഥിരീകരിക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം നേരത്തെ കടുവയുടെ ചിത്രങ്ങൾ വനംവകുപ്പിൽ ലഭിച്ചതാണ്. ഇനി ഇവരുടെ ഡാറ്റാബേസിൽ ഉൾപ്പെട്ട കടുവകൾ തന്നെയാണോ കടുവ തന്നെയാണോ എന്ന് സംബന്ധിച്ചൊരു വ്യക്തത ഇനി പരിശോധനകൾക്ക് ശേഷം മാത്രമേ വ്യക്തമാകൂ. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ ഈ ഇവരുടെ റഡാർ സംവിധാനത്തിൽ ഉണ്ടായ കടുവയെ തന്നെ ആണ് ചത്ത നിലയിൽ കണ്ടെത്തിയതെന്നൊരു വിലയിരുത്തലിലേക്ക് വനംവകുപ്പ് എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതായാലും ദൗത്യം ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ ഈ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത് വനംവകുപ്പിന്റെ ആശ്വാസകരമായിട്ടുണ്ട്. ഏതായാലും കൂടുതൽ, അതായത് വെടിവെച്ച് കൊല്ലുന്നതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. മേനകാഗാന്ധി അടക്കമുള്ളവർ രംഗത്ത് വന്ന് ഈ ഉത്തരവ് ഇറങ്ങിയതിന് പിന്നാലെ അപ്പോഴാണ് വെടിവെച്ച് ഈ കൊല്ലുന്നതിന് മുന്നേ തന്നെ ഇതിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്.
ഇപ്പോൾ ഈ ഒരു കടുവയെ, നരഭോജി കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയെങ്കിലും ജനങ്ങളുടെ ആശങ്ക തുടരുന്നുണ്ട്. നേരത്തെ രതീഷ് സൂചിപ്പിച്ച പോലെ തന്നെ സർക്കാരും അത് തന്നെയാണ് പറയുന്നത്. ഏതായാലും ഈ ഒരു വന്യജീവി ആക്രമണം തടയാനായിട്ട് എന്താ പ്രദേശത്ത് രണ്ട് ദിവസം കൂടി ഈ ഒരു അന്വേഷണ സംഘത്തിന്റെ തെരച്ചിൽ തുടരുമെന്ന് ഇപ്പോൾ വനമന്ത്രി അറിയിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ആർ ആർ ടി സംഘം അടക്കം അവിടെ തുടരാൻ തന്നെയാണോ സാധ്യത ഇനി?
ആ തീർച്ചയായും ഇത്തരത്തിൽ, അതായത് ആർ ആർ ടി സംഘത്തിന്റെ തൽക്കാലം പിൻവലിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഈ ദൗത്യം, അതായത് എൺപതംഗ ദൗത്യ സംഘം ഇവിടെ ഉണ്ടാവില്ല. ആർ ആർ ടി സംഘത്തിന്റെ ഒരു ടീം ഈ പ്രദേശം കേന്ദ്രീകരിച്ച് അവർ പരിശോധന ശക്തമാക്കും, പട്രോളിംഗ് ശക്തമാക്കും. കാരണം കൂടുതൽ, അതായത് ജനങ്ങൾ പറയുന്ന കൂടുതൽ കടുവകളുള്ള ഭാഗങ്ങളിലേക്ക് തിരച്ചിൽ, അതായത് തിരച്ചിലുണ്ട് വ്യാപിപ്പിക്കാൻ ഒരു തീരുമാനമുണ്ട്. കാരണം ആ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുക എന്നതാണ് വനംവകുപ്പിന് മുന്നിലുള്ള ഇനിയുള്ള പ്രധാന ദൗത്യം. അത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികളുമായി ബന്ധപ്പെട്ട് ആർ ആർ ടി സംഘങ്ങളുടെ കൂടുതൽ സേവനം ഇവിടെ ഉറപ്പുവരുത്തിക്കൊണ്ട് പട്രോളിംഗ് അടക്കം ശക്തമാക്കും. അടിക്കാടുകളടക്കം വെട്ടി മാറ്റിക്കൊണ്ട്, അതായത് വനാതിർത്തിയിലുള്ള അടിക്കാടുകൾ വെട്ടി ഒരു സുരക്ഷിത ഒരുക്കുന്ന, ജനങ്ങളുടെ സ്വത്തും ജീവനും സ്വത്തിനും സുരക്ഷ ഒരുക്കുന്നത് ഭാഗമായുള്ള നടപടിക്രമങ്ങൾ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് വനംവകുപ്പ് അറിയിക്കുന്നത്. ഏതായാലും ആശ്വാസകരമായ വാർത്ത എന്ന് പറയുന്നത് ഈ ഇവിടുത്തെ പഞ്ചാരക്കൊല്ലി നിവാസികൾക്ക് ഈ കടുവ ചത്ത നിലയിൽ കണ്ടെത്തി എന്ന് പറയുന്നത് അവർക്ക് ആശ്വാസകരമായ വലിയ വാർത്തയായിരുന്നു. അത് അതുകൊണ്ട് തന്നെയാണ് അവരുടെ ആഹ്ലാദങ്ങൾ ആ തരത്തിലേക്ക് മാറിയത്. ഏതായാലും അവർ അവർ പറയുന്നത് പക്ഷേ ഒരു പരിക്കേറ്റാണ് ഇത് സംഭവിച്ചതെങ്കിൽ ഇനി ഒരു കടുവയുടെ സാന്നിധ്യം കൂടി ഈ മേഖലയിലുണ്ടെങ്കിൽ അതിനെയും കൂടി കണ്ടെത്താനുള്ള ശ്രമം വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നൊരു ആവശ്യം നിലവിൽ ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നു.
അതെ രതീഷ്, ഇപ്പോൾ ഏതായാലും ഈ ചത്ത നരഭോജി നരഭോജി കടുവയുടെ ജഡം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് പറയുന്നു. അവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം തുടർന്നുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയായിരിക്കും?
അതാണ് നേരത്തെ സി സി എഫ് വ്യക്തമാക്കിയത്. ഇതിനിപ്പോ ബത്തേരിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. അവിടെയാണ് പോസ്റ്റ്മോർട്ട നടപടികളെല്ലാം തന്നെ നടക്കുക. അവിടുത്തെ നടപടിക്രമങ്ങളുടെ ഭാഗമായി മാത്രമേ ഇത് ഏത് തരത്തിലുള്ള പരിക്കാണ് കടുവയ്ക്ക് സംഭവിച്ചത് എന്ന് സംബന്ധിച്ചുള്ള കൂടുതൽ വ്യക്തത വരികയുള്ളൂ. ഏതായാലും രണ്ടു മൂന്ന് പരിക്കുകൾ, പരിക്കേറ്റ പാടുകൾ കടുവയുടെ ശരീരത്ത് ഉണ്ടായി എന്നാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയതെന്നാണ് C C C C F വ്യക്തമാക്കിയത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള പരിക്കാണ്, എത്ര തരത്തിലുള്ള ആഴത്തിലുള്ള പരിക്കാണ്, മരണത്തിന് കാരണം ഇത് കാരണമായത് എന്താണ് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ നമുക്ക് ലഭ്യമാകുകയുള്ളൂ. അതേതായാലും ബത്തേരിയിൽ ഇതിനെത്തിച്ചതിന് ശേഷം മറ്റു നടപടിക്രമങ്ങളിലേക്ക് വനംവകുപ്പ് നീങ്ങും. അതിനുശേഷം ഇതിന് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും.
രതീഷ്, ഈ ഒരു കടുവയെ കണ്ടെത്തുന്നതിന് മുൻപായി കർഫ്യൂ നിലവിലുണ്ടായിരുന്നല്ലോ പ്രദേശത്ത്. ഇപ്പോൾ ആളുകളടക്കം പുറത്തിറങ്ങാതെ വലിയ ജാഗ്രതയിലായിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അടക്കം അവധി നൽകിയിരുന്നു. ഇപ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ ഏത് രീതിയിലാണ്? അവർക്കൊരു ആശ്വാസമായിട്ടുണ്ടോ? ആളുകളൊക്കെ പുറത്തിറങ്ങി തുടങ്ങിയോ?
ആ, ഇപ്പോൾ കടുവയെ പിടികൂടി എന്ന വാർത്ത പുറത്തു വന്നതിന് ശേഷം, ചത്തനില കണ്ടെത്തി എന്ന വാർത്ത പുറത്തു വന്നതിന് ശേഷം ആളുകൾ പുറത്തിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കാരണം നാൽപ്പത്തെട്ട് മണിക്കൂറാണ് ഇവിടെ കർഫ്യൂ പ്രഖ്യാപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പുറത്തിറങ്ങരുത് കർശന നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഈ കടുവ ചത്ത കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി എന്ന വാർത്ത വന്നതിന് ശേഷം ജനങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അവരുടെ ആഹ്ലാദം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. വനവകുപ്പുമായി ബന്ധപ്പെട്ട് അവർ, കാരണം വലിയ ദൗത്യം, അവരുടെ ആശങ്ക പരിഹരിക്കാൻ ആവശ്യമായ ശ്രമങ്ങൾ, വനവകുപ്പിനെതിരെ നേരത്തെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉയർത്തിയിരുന്നെങ്കിലും അതായത് പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ കടുവയെ കണ്ടെത്തി കടത്തി അതിനെ പിടികൂടാൻ ആവശ്യമായ നടപടിയിലേക്ക് വേഗത വനവകുപ്പ് കൈവരിച്ചതിന്റെ ഒരു ആഹ്ലാദം നിലവിൽ അവർ പ്രകടിപ്പിക്കുകയാണ്. ഏതായാലും അത്തരത്തിൽ അവർക്ക് ആശ്വാസകരമാണ്. കാരണം ഇതൊരു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആദിവാസികളടക്കം കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്. വനമേഖലയോട് ചേർന്ന ഭാഗമാണെങ്കിലും കർഷകരും കൃഷി ഉപജീവനമാക്കിയവരാണ്. അപ്പൊ അവർക്കൊക്കെ സാധാരണ അവരുടെ ജീവിതം സാധാരണ നിലയിലേക്ക് മുന്നോട്ട് പോകുകയാണ്. ഇനി കൃഷിയടക്കമുള്ള കാര്യം, കൃഷിപ്പണിയിലെ ജോലികളിലേക്ക് ഏർപ്പെടാം, മറ്റു തോട്ടം തൊഴിലാളികൾക്ക് അവരുടെ തൊഴിലിലേക്ക് പോകാൻ സാധിക്കുമെന്നതും അവരെ ആശ്വാസകരമായ ആ ഒരു വാർത്ത തന്നെയാണ്. ഏതായാലും നമുക്ക് ഇവിടുന്ന് പങ്കുവെക്കാനുള്ളത്, ജനങ്ങൾ നിലവിൽ ആശ്വാസത്തിലാണ്. അവർക്ക് അവർക്ക് നേരത്തിൽ ആശ്വാസമായിട്ടുണ്ട്. ഏതായാലും നമുക്ക് മനസ്സിലാക്കുന്ന സാധിച്ച് കുപ്പാടിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് ഈ കടുവയുടെ ജഡം കൊണ്ടുപോയിട്ടുണ്ട്. അവിടുന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചതിനു ശേഷം ബാക്കി വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും. ഏതായാലും പഞ്ചാരക്കൊല്ലിയിൽ രാധ എന്ന സ്ത്രീയെ കൊലപ്പെടുത്തിയ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയ ഒരു ആശ്വാസം നിലവിൽ ഈ മേഖലയിൽ നിന്നുള്ളവർക്കുണ്ട്.
ശരി രതീഷ്, വ്യക്തമാണ്. ഏതായാലും വയനാട് പഞ്ചാരക്കൊല്ലിയിലെ രാധയെ കൊലപ്പെടുത്തിയ നരഭോജി കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി. പിലാക്കാവ് ഭാഗത്ത് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഏതായാലും പോസ്റ്റ്മോർട്ടം നടപടികളടക്കം ഇനി പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനായി ചത്ത കടുവയുടെ ശരീരം ആ പ്രദേശത്തു നിന്നും മാറ്റിയിട്ടുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷമാകും മരണകാരണം സംബന്ധിച്ച് കൂടുതൽ വ്യക്തതയുണ്ടാവുക. രതീഷാണ് വയനാട് നിന്നും വിവരം വിവരങ്ങൾ പങ്കുവച്ചത്.